അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഒരു ഈദ് മുബാറക്ക്. പെരുന്നാൾ മൂന്നാം പെരുന്നാളായി, എന്നാലും ഞാൻ പറയുകയാണ്. അപ്പോൾ ഞങ്ങൾ പെരുന്നാളായിട്ടൊരു പുഡിങ് ഉണ്ടാക്കി, അതിൻ്റെ റെസിപ്പി കാണിക്കാൻ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി ആയിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച്. അപ്പോൾ അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ലാത്തൊരു പുഡിങ്ങാണ്. അപ്പോൾ അതിന് നമ്മൾ ബ്രെഡ് എടുത്തിട്ട് പീസ് പീസായിട്ട് ഇതേപോലെ ചെറിയ കട്ടയിട്ട് അരിയൊക്കെ കളഞ്ഞിട്ടുള്ള പീസ് എടുക്കുക. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, എടുക്കണോ മുറിക്കണമെന്നോ, അതുകൊണ്ട് പ്രത്യേകം പറയുന്നത്. അപ്പോൾ അത് നമുക്ക് നല്ല ടേസ്റ്റ് വ്യത്യാസം വരാത്ത ഏതെങ്കിലും നെയ്യ് ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറോ കേട്ടോ. ഞങ്ങളടുത്ത് മിൽമയുടെ നെയ്യ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ്. അത് നെയ്യ് ഓവറാവാനും പാടില്ല. അപ്പോൾ കാരണം അതിൻ്റെ രുചി മുന്നിട്ട് നിൽക്കുമ്പോൾ പുഡിങ് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു തിരിച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക ബ്രെഡ് കേട്ടോ. അപ്പം രണ്ട് ഭാഗവും മറിച്ചിട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ബ്രെഡ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് മാറ്റിയിട്ട് പാല് തിളപ്പിക്കാനൊക്കെ വെക്കാം. അപ്പം പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അത് നന്നായിട്ട് തിളപ്പിച്ച് ഇതാക്കിയെടുക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു 3-4 ടീസ്പൂണ് കസ്റ്റാർഡ് പൗഡർ കലക്കി വെച്ചിട്ടുണ്ട്, അത് കൂടെ ചേർത്ത് കൊടുക്കണം പാല് വെന്ത് വരുമ്പോൾ. പിന്നെ കുറച്ച് നട്ട്സ് നമ്മളെ കയ്യിലുള്ള എന്താണെന്ന് വെച്ചെങ്കിൽ ഇവിടെ കുറച്ച് പിസ്തയും അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടായിരുന്നു, ബദാമൊക്കെ, അതൊക്കെ കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള നട്ട്സ് ഏതാണെങ്കിലും ചേർത്ത് കൊടുക്കട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് ചെറുതായിട്ട് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പാല് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മളൊരിത്തിരി 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് മധുരത്തിന് ആവശ്യമായ മിൽക്ക് മേഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് മിൽക്ക് മേഡ് ഇല്ലെങ്കിൽ പഞ്ചസാര ആയാലും മതി. പക്ഷേ ഞങ്ങൾ കയ്യിൽ മിൽക്ക് മേഡ് ഉണ്ടാകുമ്പോൾ അത് ചേർത്തെന്ന് മാത്രം. അതുമല്ല ഒരു ഇത്തിരി കൂടി ടേസ്റ്റ് കൂടി കിട്ടും മിൽക്ക് മേഡാകുമ്പോൾ. അങ്ങനെ അപ്പോൾ പാലൊക്കെ തിളച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് മിൽക്ക് മേഡും കൂടെ ചേർത്ത് കൊടുക്കാം.
അതൊന്നൊരു കണക്കൊന്നുമില്ല, നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടാണ്. അതൊന്നും ഇതാക്കിയിട്ട് നമുക്ക് മധുരം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാലോ. അങ്ങനെ അതാ മിൽക്ക് മെയ്ഡ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അല്ലത് സോറി, മിൽക്ക് മെയ്ഡല്ല, കസ്റ്റാർഡ് പൗഡർ കലക്കി വെച്ചതാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ടൊന്നും കൂടെ ഒന്ന് വേവിച്ചിട്ട് ആ നുറുക്കി വെച്ച നട്ട്സിൻ്റെ ഉണ്ടല്ലോ അതിൽ അതൊരു പകുതിയിൽ ഇതിലിട്ട് കൊടുക്കാം നമുക്ക്. ബാക്കി നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ മീതെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു നല്ലൊരു ബൗൾ എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ആ ബ്രെഡൊക്കെ അടിയിലിങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഗ്ലാസിൻ്റെ ഒക്കെ പാത്രങ്ങളാണെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു ഇതാട്ടോ നമുക്ക് എടുക്കുമ്പോഴൊക്കെ കിട്ടുമ്പോഴൊക്കെ. അപ്പം ഇനി ബാക്കി ഇതാ ആ ബ്രെഡിൻ്റെ മീതെ ആ നമ്മൾ കുറുക്കി വെച്ച കസ്റ്റാർഡിൻ്റെ ഇത് മിക്സ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. അത് ചൂടോടുക്കനെ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എന്നാലാണ് ആ ബ്രെഡൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുള്ളൂ. തണുക്കാതെ നിൽക്കണ്ട. അടുപ്പത്തുനിന്ന് ഇറക്കിയ പാടെ നമുക്ക് ബ്രെഡ് പരത്തി വെച്ചിട്ട് അതിൻ്റെ മീതെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ നട്ട്സൊക്കെ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം ഇനി ഒരു ലെയറും കൂടെ ബ്രെഡും വെച്ച് കൊടുക്കുക എന്നിട്ട് അതിൻ്റെ മീതെ. അങ്ങനെ എല്ലാതും മിക്സായി ബ്രെഡൊക്കെ ഒന്നുകൂടെ വെച്ചതിന് ശേഷം ബാക്കിയുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതതിൻ്റെ മീതെ സെറ്റാക്കി കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ നട്ട്സിൻ്റെ മിക്സ് എതിരിട്ട് തണുപ്പിക്കാനൊക്കെ വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സിമ്പിൾ റെസിപ്പിക്കായിട്ട് വരണ്ട്, അടുത്ത വീഡിയോയിൽ കാണാം. ഇനി നമുക്കിത് തണുപ്പിക്കാൻ വെക്കാം. അപ്പോൾ തണുത്ത് നല്ല പാകമായിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു നമുക്ക് കഴിക്കാൻ നേരത്ത്.